നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് മില്ലുംപടി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ഓണാഘോഷ പരിപാടി വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൂത്താട്ടുകുളം കൗൺസിലർ ലില്ലി സണ്ണി പതാക ഉയർത്തി. പിന്നീട് കൗൺസിലർ അംബിക രാജേന്ദ്രൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ലാജി അബ്രഹാത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അസോസിയേഷൻ സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ മിഠായി പറക്കലോടുകൂടി മത്സരം ആരംഭിച്ചു. വടംവലിയോടുകൂടി മത്സരയിനങ്ങൾ അവസാനിച്ചു. തുടർന്ന് സമ്മാനദാനവും അസോസിയേഷൻ അംഗങ്ങളുടെ കലാപ്രകടനങ്ങളോടുകൂടി അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷം അവസാനിച്ചു.
ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം തൂറി നിൽക്കും പൂക്കണിയല്ലേ. ആകാശം പാടുന്നു, നീഹാരം തൂകുന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു. പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തുടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം തൂറി നിൽക്കും പൂക്കണിയല്ലേ. ഈ വഴിയരികിൽ ഈ തിരുനടയിൽ, ഈ വഴിയരികിൽ ഈ തിരുനടയിൽ പൊന്നിൻ മുകിൽ തരും ഇളം നിറം മാറി ചൂടി, മഞ്ഞിൻ തുകിൽ പടർന്നിടും സുമദളങ്ങൾ കൂവി, മരന്ത കണങ്ങളൊഴുക്കി മനസ്സിൽ കുറിച്ചു തരുന്നു നിൻ സംഗീതം. കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന
ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി, സഖി മുത്തു പതിച്ചൊരു കൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന തയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല.
കൊച്ചുകുട്ടികളെല്ലാം കൈയടിച്ചു കൊടുത്തേ, അപ്പച്ചിമാർക്ക് കൈയടിച്ചു കൊടുത്തേ. Speed speed speed.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സോ. വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്ന് വന്ന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.